ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയൊമ്പത് മുതലുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ആ ദിവസങ്ങളിൽ മറിയം യൂദായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഈ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. അമ്മ മാതാവ് എപ്പോഴും മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ ആവശ്യങ്ങളെ അറിഞ്ഞുകൊണ്ട് സഹായം ചെയ്യുന്നതിൽ യാതൊരു ലുബ്ധവും കാണിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് അമ്മ മാതാവ് ഗബ്രിയേൽ ദൈവദൂതൻ്റെ ആ അരുളപ്പാടിനാൽ യേശുവിനെ ഗർഭം ധരിച്ചിരിക്കുന്ന ആ അവസരത്തിലാണ് അമ്മ മാതാവ് യൂദായിലുള്ള മലമ്പ്രദേശത്തുള്ള എലിസബത്തിനെ കാണാനായിട്ട് പോയത്. ഏകദേശം അര ദിവസത്തെ യാത്രയുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുക. ആ പട്ടണത്തിലേക്ക് മാതാവ് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു എന്നാണ് പറയുന്നത്. മാതാവിനോടുള്ള നമ്മുടെ ഓരോ നിയോഗങ്ങളിലും മാതാവ് ഈ ഒരു തിടുക്കം കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ അടയാളങ്ങൾ അമ്മ മാതാവ് തൻ്റെ മക്കൾക്കായിട്ട് സാക്ഷ്യത്തിലൂടെയും അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് പെരുമാറുന്നത്. നമുക്കറിയാം, മക്കളുടെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ അറിയുക അമ്മമാർക്കാണ്.
ഗൃഹനാഥനേക്കാൾ കൂടുതൽ ആ വീടിൻ്റെ ചുമതല ആ വീട്ടിലെ ഗൃഹനാഥയ്ക്ക് തന്നെയാണ്. അമ്മ മാതാവും നമ്മുടെ വീടിൻ്റെ ഗൃഹനാഥയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ വിശ്വാസത്താൽ മാതാവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളിൽ കനിവ് തോന്നി തൻ്റെ പ്രിയപുത്രനായ യേശുവിലേക്ക് ഓടിച്ചെന്ന് നമുക്ക് വേണ്ടതായ ആ ആവശ്യങ്ങളെ നിറവേറ്റി തരുന്നത്. അത് തന്നെയാണ് അമ്മയുടെ മഹത്വം. അമ്മ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളിലേക്ക് നീ ഇറങ്ങി വരണമേ. പലപ്പോഴും മാനുഷിക യുക്തിക്ക് അതീതമായി ഞങ്ങൾ നിൻ്റെ മുമ്പിൽ നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്കായി നീ തൻ്റെ പ്രിയപുത്രനായ യേശുവിൽ നിന്ന് വാങ്ങിത്തരുന്ന ഓരോ അനുഗ്രഹങ്ങളെയും ഞങ്ങൾ സാക്ഷ്യങ്ങളായി നിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, നിൻ്റെ കൃപ ഞങ്ങളിലേക്ക് ഒഴുകി വരട്ടെ. ആമേൻ.